Ayras GK വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. മഴക്കാലത്ത് കഴിക്കാൻ പാടില്ലാത്ത ഫ്രൂട്ട് ഏത്? ആപ്പിൾ, തണ്ണിമത്തൻ, മാതളം, മാമ്പഴം. ഉത്തരം തണ്ണിമത്തൻ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടിമരം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Saudi Arabia, Germany, America, Italy. ഉത്തരം സൗദി അറേബ്യ. ഷാജഹാന്റെ ഭാര്യ മുംതാജിന്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തമിഴ്നാട്, ബീഹാർ, മധ്യപ്രദേശ്, ആസാം. ഉത്തരം മധ്യപ്രദേശ്. ആത്മാവിലേക്കുള്ള ജാലകം എന്നറിയപ്പെടുന്നത്? കണ്ണ്, ചെവി, കരൾ, ഹൃദയം. ഉത്തരം കണ്ണ്. പ്രോസ്റ്റേറ്റ് ക്യാൻസർ നിയന്ത്രിക്കാൻ സഹായിക്കുന്നത്? ചെറുപയർ, വെളുത്തുള്ളി, അരുത, കടല. ഉത്തരം വെളുത്തുള്ളി. കേരളത്തിന്റെ സൈനിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന വിമാനത്താവളം? നെടുമ്പാശ്ശേരി, തിരുവനന്തപുരം, കൊച്ചി, വെല്ലിംഗ്ടൺ. ഉത്തരം കൊച്ചി. മനുഷ്യനെ കൂടാതെ കുഷ്ഠരോഗം ബാധിക്കുന്ന മൃഗം? കരടി, അമർഡില്ല, കടുവ, കോല. ഉത്തരം അമർഡില്ല. റെയിൽവേകളില്ലാത്ത രാജ്യം ഏത്? Myanmar, Bulgaria, Afghanistan, Egypt. ഉത്തരം അഫ്ഗാനിസ്ഥാൻ. അമിതമായാൽ സ്ത്രീകളുടെ രക്തപ്പോക്കിന് കാരണമാകുന്ന പച്ചക്കറി? ബീറ്റ്റൂട്ട്, പാവയ്ക്ക, വഴുതന, ക്യാബേജ്. ഉത്തരം പാവയ്ക്ക. മലബന്ധം അകറ്റാൻ സഹായിക്കുന്ന പഴം? പേരക്ക, ചെറുപഴം, മുന്തിരി, സപ്പോട്ട. ഉത്തരം ചെറുപഴം. ഇന്ത്യയിൽ വോട്ടിങ്ങിനുള്ള മഷി തയ്യാറാക്കുന്നത് എവിടെയാണ്? ബാംഗ്ലൂർ, മുംബൈ, ചെന്നൈ, മൈസൂർ.
ഉത്തരം മൈസൂർ. ആയുർവേദത്തിൽ റസോണ എന്ന പേരിൽ അറിയപ്പെടുന്നത്? വാഴപ്പഴം, എള്ള്, കരിഞ്ജീരകം, വെളുത്തുള്ളി. ഉത്തരം വെളുത്തുള്ളി. കേരള സംഗീത നാടക അക്കാദമിയുടെ ആസ്ഥാനം എവിടെയാണ്? പാലക്കാട്, തിരുവനന്തപുരം, തൃശൂർ, വയനാട്. ഉത്തരം തൃശൂർ. വേനൽക്കാലത്ത് കൂടുതലായും ഉണ്ടാകുന്ന രോഗം? പനി, മഞ്ഞപ്പിത്തം, ജലദോഷം, ചിക്കൻ പോക്സ്. ഉത്തരം മഞ്ഞപ്പിത്തം. തലവേദന അകറ്റാൻ സഹായിക്കുന്ന പാനീയം? കാപ്പി, കട്ടൻ ചായ, നാരങ്ങാവെള്ളം, ഇളനീർ. ഉത്തരം കാപ്പി. വാലന്റൈൻസ് ഡേ ആഘോഷിക്കുന്നത് എന്നാണ്? ഡിസംബർ 12, ജനുവരി 26, ഫെബ്രുവരി 14, ജൂലൈ 4. ഉത്തരം ഫെബ്രുവരി 14. ഭക്ഷണത്തിൽ എന്തു കൂടിയാലാണ് ശരീരത്തിൽ കാൽസ്യത്തിന്റെ അളവ് കുറയുന്നത്? പുളി, എരിവ്, ഉപ്പ്, എണ്ണമയം. ഉത്തരം ഉപ്പ്. മിസോഫോണിയ ബാധിക്കുന്ന അവയവം ഏത്? കണ്ണ്, കിഡ്നി, ചെവി, ആമാശയം. ഉത്തരം ചെവി. ശരീരത്തിന് ഊർജം കൂട്ടാൻ സഹായിക്കുന്ന പഴം? ഓറഞ്ച്, സപ്പോട്ട, ഷമാം, കിവി. ഉത്തരം സപ്പോട്ട. വരക്കുതിരകൾ കൂടുതലായും കാണപ്പെടുന്നത് ഏത് രാജ്യത്താണ്? Tanzania, Egypt, Korea, China. ഉത്തരം താൻസേനിയ. ഏറ്റവും കൂടുതൽ കൊതുകിനെ ആകർഷിക്കുന്ന പൂവ്? താമര, മല്ലിക, ലില്ലി, ഓർക്കിഡ്. ഉത്തരം ലില്ലി. ശരീരത്തിന്റെ ഊഷ്മാവ് ക്രമീകരിക്കാൻ ഏറ്റവും നല്ലത്? പേരയില, പുളി, ജീരകം, ഉലുവ. ഉത്തരം ജീരകം. ഒരു ദിവസത്തിൽ മാക്സിമം എത്ര ചായ വരെ കുടിക്കാം? 2, 1, 4, 7.
ഉത്തരം 2. ഷാജഹാന് മുംതാജിനെ കൂടാതെ എത്ര ഭാര്യമാർ ഉണ്ട്? 3, 8, 2, 5. ഉത്തരം 5. കേരളത്തിലെ ഏറ്റവും വലിയ ആദിവാസി വിഭാഗം? പണിയർ, കുറുമർ, കൊറഗർ, കുറിച്യർ. ഉത്തരം പണിയർ. പ്രമേഹ രോഗികൾ ഭക്ഷണത്തിൽ അധികമായി ഉൾപ്പെടുത്തേണ്ട പച്ചക്കറി? ഉരുളക്കിഴങ്ങ്, ബീറ്റ്റൂട്ട്, കോവക്ക, ക്യാരറ്റ്. ഉത്തരം കോവക്ക. പാമ്പ് മണം പിടിക്കുന്നത് ഏതു ഭാഗം കൊണ്ട്? ചർമ്മം, കണ്ണ്, നാക്ക്, വാല്. ഉത്തരം നാക്ക്. വിശപ്പ് കൂട്ടാൻ കഴിവുള്ളത്? ഉപ്പ്, മുളക്, ആപ്പിൾ, അവക്കാഡോ. ഉത്തരം മുളക്. ഇന്ത്യയിൽ പെൻസിൽ നിർമ്മിക്കുന്ന സംസ്ഥാനം? മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, ജാർഖണ്ഡ്, മധ്യപ്രദേശ്. ഉത്തരം മഹാരാഷ്ട്ര. തലച്ചോറിനെ ഉറക്കുന്ന പക്ഷി? കൊക്ക്, മൈന, ഒട്ടകപ്പക്ഷി, താറാവ്. ഉത്തരം താറാവ്. രോഗപ്രതിരോധ ശേഷി കൂടിയ മൃഗം? സിംഹം, കടുവ, ആന, കഴുത. ഉത്തരം കഴുത. ഇന്ത്യയിൽ എത്ര സുപ്രീം കോടതികൾ ഉണ്ട്? 23, 32, 39, 42. ഉത്തരം 32. ഉക്രൈനിന്റെ ദേശീയ പുഷ്പം? സൂര്യകാന്തി, താമര, റോസ്, ഡെയ്ലിക. ഉത്തരം സൂര്യകാന്തി. ഇന്ത്യയിലെ ഏറ്റവും സന്തോഷമുള്ള സംസ്ഥാനം എന്നറിയപ്പെടുന്നത്? കേരളം, മിസോറാം, മണിപ്പൂർ, ജാർഖണ്ഡ്. ഉത്തരം മിസോറാം. ലില്ലി ഏത് രാജ്യത്തിന്റെ ദേശീയ പുഷ്പമാണ്? France, Ukraine, Nigeria, Iran.
ഉത്തരം ഫ്രാൻസ്. ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ നിയന്ത്രിക്കാൻ കഴിവുള്ള പച്ചക്കറി? തക്കാളി, കോവയ്ക്ക, സവാള, ഉരുളക്കിഴങ്ങ്. ഉത്തരം സവാള. മുലപ്പാലിനോട് സാദൃശ്യമുള്ള പാൽ ഏത് മൃഗത്തിന്റേതാണ്? ആട്, കഴുത, പശു, എരുമ. ഉത്തരം കഴുത. കണ്ണിന്റെ റെറ്റിനയ്ക്ക് എത്ര പാളികൾ ഉണ്ട്? 4, 6, 10, 12. ഉത്തരം 10. ജീവിതത്തിൽ ഒരു ഇണയെ മാത്രം സ്വീകരിക്കുന്ന പക്ഷി? കൊക്ക്, മൈന, കാക്ക, കോഴി. ഉത്തരം കൊക്ക്. കാക്കയുടെ ആയുസ് എത്ര വർഷം വരെയാണ്? 20 വർഷം, 25 വർഷം, 35 വർഷം, 40 വർഷം. ഉത്തരം 20 വർഷം. ഏത് രോഗമുള്ളവരാണ് വെറ്റില കഴിക്കാൻ പാടില്ലാത്തത്? പ്രമേഹം, കൊളസ്ട്രോൾ, ഹൃദ്രോഗം, മൈഗ്രെയിൻ. ഉത്തരം ഹൃദ്രോഗം. പച്ചയും ചുവപ്പും ചേർന്നാൽ ലഭിക്കുന്ന വർണം? കറുപ്പ്, നീല, മഞ്ഞ, ചുവപ്പ്. ഉത്തരം മഞ്ഞ. 100 ഗ്രാം അരിയിൽ എത്ര ഗ്രാം കൊഴുപ്പ് അടങ്ങിയിട്ടുണ്ട്? 0.2 ഗ്രാം, 0.7 ഗ്രാം, 0.3 ഗ്രാം, 0.9 ഗ്രാം. ഉത്തരം 0.3 ഗ്രാം. മാതൃത്വത്തിന്റെ കവയിത്രി എന്നറിയപ്പെടുന്നത് ആരെയാണ്? ബാലാമണിയമ്മ, മാധവിക്കുട്ടി, സുഗതകുമാരി, റോസ്മേരി. ഉത്തരം ബാലാമണിയമ്മ. ഫ്രാൻസ് നാടിന്റെ ദേശീയ പഴം? സഫർജല്ലി, പേരക്ക, മാമ്പഴം, ചക്ക. ഉത്തരം സഫർജല്ലി. താജ്മഹൽ ഏത് നദീതീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? കാവേരി, ബ്രഹ്മപുത്ര, യമുന, ഗംഗ.
ഉത്തരം യമുന. കുഞ്ഞുങ്ങളുടെ ബുദ്ധി വളർച്ചയ്ക്ക് ഏറ്റവും നല്ല പഴവർഗം? Durian, plum, strawberry, orange. ഉത്തരം പ്ലം. മനുഷ്യന്റെ തലച്ചോർ പൂർണ്ണ വളർച്ച എത്തുന്നത് എത്രാം വയസ്സിലാണ്? 25 വയസ്സ്, 18 വയസ്സ്, 22 വയസ്സ്, 30 വയസ്സ്. ഉത്തരം 25 വയസ്സ്. സൈലന്റ് അറ്റാക്കിന്റെ പ്രധാന ലക്ഷണം? വയറിളക്കം, കഠിനമായ ക്ഷീണം, ഓക്കാനം, നെഞ്ചുവേദന. ഉത്തരം കഠിനമായ ക്ഷീണം. വിറ്റാമിൻ സിയുടെ സമ്പന്നമായ ഉറവിടം? കാന്താരി, മുരിങ്ങ, ചാമ്പക്ക, ഞാവൽ. ഉത്തരം കാന്താരി. ലിറ്റി ചോഖ ഏത് സംസ്ഥാനത്തിന്റെ പ്രശസ്തമായ ഭക്ഷണമാണ്? ബീഹാർ, ഹരിയാന, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്. ഉത്തരം ബീഹാർ. തേനീച്ചക്കൂട്ടിൽ മുട്ടയിടുന്ന പക്ഷി? കാക്ക, പ്രാവ്, കിളി, പൊന്മാൻ. ഉത്തരം പൊന്മാൻ. ഗർഭം അലസാൻ കാരണമാകുന്ന ചെടി? തുമ്പ, രാജമല്ലി, അരുത, കറ്റാർവാഴ. ഉത്തരം രാജമല്ലി. ചൈനയുടെ ദേശീയ മൃഗം? കരടി, പാണ്ട, ഡൈനോസർ, കടുവ. ഉത്തരം പാണ്ട. വീട്ടിൽ പല്ലികൾ അധികരിച്ചാലുണ്ടാകുന്ന ലക്ഷണം എന്ത്? ദുർനിമിത്തം, ദാരിദ്ര്യം, സമ്പത്ത്, മഹാഭാഗ്യം. ഉത്തരം ദുർനിമിത്തം. നിങ്ങളുടെ സ്കോർ കമൻറ്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.